കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
ചന്തക്കുന്ന് bus stand നിർമ്മാണ ഉദ്ഘാടനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പൊറോട്ട നാടകമെന്ന് UDF. നിർമ്മാണ ഉദ്ഘാടനം നടപടിക്രമങ്ങൾ പാലിച്ച് അനുമതി ലഭിക്കാതെയെന്നും ആരോപണം. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബിന്റെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയെ കണ്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അനുമതി രേഖ ആവശ്യപ്പെട്ടു. നിർമ്മാണ ഉദ്ഘാടനത്തിന് തടസ്സമില്ലെന്നും നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വരുന്നതായും സെക്രട്ടറി. ജനങ്ങൾ വിഡ്ഢികളല്ലെന്ന് ഓർമ്മ വേണമെന്ന് സെക്രട്ടറിയോട് UDF നേതാക്കൾ. ചൊവ്വാഴ്ച 11:30-ഓടെ നഗരസഭാ സെക്രട്ടറിക്ക് മുന്നിലാണ് ഇവർ പ്രതിഷേധവുമായി എത്തിയത്.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് എത്രയും പെട്ടെന്ന് പ്രവൃത്തി തുടങ്ങി പൂർത്തീകരിക്കണമെന്നാണ് ഐക്യജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയുടെ കാലത്ത് 50 വർഷക്കാലം പഴക്കമുണ്ടായിരുന്ന ആ കെട്ടിടം ഒരു ഭാഗത്ത് അതിൻ്റെ കോൺക്രീറ്റ് പാളികൾ പൊളിഞ്ഞു വീഴാൻ തുടങ്ങിയപ്പോഴാണ് ഐക്യകണ്ഠേനെ അന്നത്തെ ഭരണസമിതി KURDFCയിൽ നിന്ന് ലോണ്, 8 കോടി രൂപ ലോൺ എടുക്കാൻ വേണ്ടി ഭരണസമിതിയിലെ 33 അംഗങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് അവിടെ പ്രവൃത്തി തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. അതിൻ്റെ DPR നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോയി. അതിൻ്റെ ലോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കൗൺസിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയി. ആ സമയത്താണ് കോവിഡും തുടർച്ചയായി പ്രളയവും വന്നത്. പിന്നീട് വന്ന എൽഡിഎഫിൻ്റെ ഭരണസമിതി, എൽഡിഎഫിൻ്റെ ഭരണസമിതിയിലെ പ്രകടന പത്രികയിലെ സുപ്രധാനമായ ഒരു കാര്യമാണ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്നത്. തുടക്കം മുതൽ UDF ഭരണസമിതി എടുത്ത തീരുമാനത്തെ അട്ടിമറിക്കാനും KURDFസിൽ നിന്ന് ലോൺ എടുക്കുന്നത് നിർത്തലാക്കാനും റദ്ദ് ചെയ്യാനുമാണ് ഈ ഭരണസമിതി തീരുമാനിച്ചത്. പകരം BOT അടിസ്ഥാനത്തിൽ കെട്ടിടം നിർമ്മിച്ചാൽ അതിൽ നിന്ന് കമ്മീഷൻ പറ്റാൻ പറ്റും, അതിൽ നിന്ന് എടുക്കുന്ന മുതലാളിയിൽ നിന്ന് കൈക്കൂലി വാങ്ങാൻ പറ്റും. അതിന് ഞങ്ങൾ തടസ്സം നിന്നു. അതിന് തടസ്സം നിന്നിരുന്നെങ്കിൽ അതിനെ മറികടന്ന് BOT അടിസ്ഥാനത്തിൽ അത് പോകാതെ KURDFസിൽ നിന്ന് UDF ഭരണസമിതിയുടെ കാലത്തിലത്തെ തീരുമാനമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ 4 കൊല്ലം മുമ്പ് തന്നെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിച്ചേനെ. പക്ഷേ BOT അടിസ്ഥാനത്തിലേ ഞങ്ങൾ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞ് അതിനെ ജോയിന്റ് കമ്മിറ്റി ഉണ്ടാക്കി. കണ്ണൂർ ഉൾപ്പെടെയുള്ള നഗരസഭയിലെ BOT അടിസ്ഥാനത്തിലുള്ള കെട്ടിടം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പോയി നോക്കി. എന്നിട്ട് പോലും 4 കൊല്ലക്കാലം അതിൻ്റെ മുകളിൽ ഇവർ അടയിരുന്നു. ഇന്നിപ്പോ ഈ പറയുന്ന രീതിയിൽ ലോൺ എടുത്ത് ബിൽഡിംഗ് കെട്ടാനായിരുന്നുവെങ്കിൽ അന്നേ ഞങ്ങൾ പറഞ്ഞ UDF ഭരണസമിതി എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിക്കണം. പക്ഷേ ഇന്ന് ഇവർ ചെയ്യുന്നത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പൊറാട്ട് നാടകമാണ്. ഞങ്ങളിപ്പോൾ സെക്രട്ടറിയോട് ചോദിച്ചു, എന്തെങ്കിലും ഒരു കടലാസ്, ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പേപ്പർ അനുമതി കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടുണ്ടോ?
നിലമ്പൂർ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ചന്തക്കുന്നിലെ ബസ് സ്റ്റാൻഡ് 5 വർഷമായിട്ടും പ്രവൃത്തി ആരംഭിക്കാൻ കഴിയാതെ കിടക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരാനിരിക്കെ ബസ് സ്റ്റാൻഡിന് തറക്കല്ലിടുന്നുവെന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നടപടിയാണ് നഗരസഭ ചെയ്യുന്നത്. ബസ് സ്റ്റാൻഡ് എത്രയും പെട്ടെന്ന് നടത്തണമെന്നാണ് പ്രതിപക്ഷത്തിന്റെയും നാട്ടുകാരുടെയും ആവശ്യം. എന്നാൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് ടൗൺ പ്ലാനിലേക്ക് നഗരസഭ DPRും അനുബന്ധ രേഖകളും സമർപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൌൺസിലർമാർ, UDF നേതാക്കളായ അഡ്വക്കേറ്റ് ഷെറി ജോർജ്, പൂളയ്ക്കൽ അബ്ദുട്ടി, നാണിക്കുട്ടി കൂമഞ്ചേരി, അജ്മൽ അണക്കായി, സൈഫു ഏനാന്തി തുടങ്ങിയവർ ഉൾപ്പെടെ സെക്രട്ടറിയുമായി നടന്ന ചർച്ചയിൽ പങ്കെടുത്തു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.